ഐഎസ്എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ഈ വർഷത്തെ അവസാന മത്സരമാണ്. രാത്രി 7:30-ക്ക് നടക്കുന്ന എവേ മത്സരത്തിൽ ജംഷഡ്പൂരാണ് എതിരാളികൾ.
കടം വീട്ടാനും കലിപ്പടക്കാനും കഴിയാതെ മറ്റൊരു കൊല്ലം കൂടി കടക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. നല്ല ഓർമ്മകൾ അധികമൊന്നുമില്ലാത്ത 2024-ലെ അവസാന പോരിനിറങ്ങുമ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രം, ജയത്തോടെ ഈ വർഷം അവസാനിപ്പിക്കണം. തുടർത്തോൽവികൾക്കൊടുവിൽ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെ കിട്ടിയ ജയം അക്ഷരാർത്ഥത്തിൽ ജീവവായുവാണ് ബ്ലാസ്റ്റേഴ്സിന്. പരിശീലകൻ മിഖായേൽ സ്റ്റാറയെ പുറത്താക്കിയ ശേഷമുള്ള മത്സരത്തിൽ സ്റ്റാർ സ്ട്രൈക്കർ ഹെസൂസ് ഹിമിനെ ഇല്ലാഞ്ഞിട്ടും 3 ഗോളിനായിരുന്നു കൊമ്പന്മാരുടെ ജയം. ആ ആവേശം ഉൾക്കൊണ്ട് കളിച്ചാൽ ജംഷഡ്പൂരിനെയും വീഴ്ത്താം. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താനുമാവും. കാൽമസിലിനേറ്റ പരിക്കുമൂലം ഹെസൂസിന് ഇന്നും കളിക്കാനാവില്ല. നോവ സദൂയിയും ക്വാമി പെപ്രയും അഡ്രിയാൻ ലൂണയും ആക്രമണത്തിലെ ആ കുറവ് പരിഹരിക്കുമെന്ന് കരുതാം. സസ്പെൻഷനിലുള്ള ഹോർമി പാമ്പിന് പകരം പ്രതിരോധത്തിലേക്ക് പ്രീതം കോട്ടാൽ എത്തുമെന്നതാണ് ടീമിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു മാറ്റം. നേർക്കുനേർ പോരിൽ ജംഷഡ്പൂരിനെതിരായ നേരിയ മുൻതൂക്കവും ബ്ലാസ്റ്റേഴ്സിന് ആത്മവിശ്വാസം നൽകുന്നു. 16 കളികളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 5 എണ്ണത്തിൽ ജയിച്ചപ്പോൾ ജംഷഡ്പൂർ ജേതാക്കളായത് 3 എണ്ണത്തിൽ മാത്രം. അതേസമയം ജയത്തോടെ 5-ാം സ്ഥാനത്തേക്ക് ഉയരാമെന്ന പ്രതീക്ഷയോടെയാണ് ഖാലിദ് ജമീലിന്റെ ജംഷഡ്പൂർ സ്വന്തം കാണികൾക്ക് മുന്നിലിറങ്ങുന്നത്. സ്പോർട്സ് ഡെസ്ക് 24.